നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ രണ്ട് ടെസ്റ്റുകൾ, റയൽ മാഡ്രിഡിനെതിരെയും ബയേൺ മ്യൂണിക്കിനെതിരെയും. ആ രണ്ട് ടെസ്റ്റുകളും വിജയിച്ച് കയറിയവരാ ഞങ്ങൾ. യങ് ടീമിനെ വെച്ച് വാവ്, ബാഴ്സ വിജയ വിജയിച്ച് കയറിയോ എന്ന അത്ഭുതം കൂറിയവരുണ്ട്. എന്നാൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയും ഞങ്ങൾക്ക് തോൽപ്പിക്കാനാവുമെന്ന് ഉറപ്പിച്ചു പറയുന്നു ഹൻസി Flick, ബാഴ്സലോണയുടെ കോച്ച്. ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടും എഫ് സി ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ മൈതാനത്ത് സിഗ്നൽ ഇദൂന പാർക്കിലാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഇന്നലെ അത്തരത്തിൽ കോച്ച് പറയുന്നത്. ഏതായാലും ഈ രണ്ട് ടീമുകളും ഇപ്പോൾ ഒപ്പത്തിനൊപ്പമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സ അഞ്ച് കളികളിൽ നിന്ന് നാല് വിജയം ഒരു തോൽവി എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ബാഴ്സക്ക് പന്ത്രണ്ട് പോയിൻ്റ്, ആറാം സ്ഥാനം. ബൊറൂസിയ ഡോട്ട്മുണ്ട് അഞ്ച് കളി നാല് വിജയം ഒരു തോൽവി പന്ത്രണ്ട് പോയിൻറ്റ്. ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസം കൊണ്ട് അവർ ഏഴാം സ്ഥാനത്ത്. സോ ഈ രണ്ട് ടീമുകളും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലുള്ളത്. ഇന്ന് വിജയിച്ചുകൊണ്ട് തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്തുക എന്നത് തന്നെയായിരിക്കും രണ്ട് ടീമുകളും ശ്രമിക്കുക. ഇന്നെങ്ങാനും വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാഴ്സലോണക്ക് അല്ലെങ്കിൽ ഡോട്ട്മുണ്ടിന് ആർക്കായാലും രണ്ടാം സ്ഥാനത്തേക്ക് ഉയരാനുള്ള സാധ്യതയാണ് ഇവിടെ തെളിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൈമേയ് മറന്നൊരു പോരാട്ടം നമ്മൾ ഇന്ന് സിഗ്നൽ ഇദൂന പാർക്കിൽ പ്രതീക്ഷിക്കണം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി Flick പറയുന്നു, we can beat Dortmund, ഞങ്ങൾക്ക് ഡോട്ട്മുണ്ടിനെ തോൽപ്പിക്കാൻ പറ്റും. ഈ മൂന്ന് പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക്. ആ മൂന്ന് പോയിന്റ് ലഭിച്ചാൽ അടുത്ത റൗണ്ടിന് മുന്നോടിയായിട്ട് ഞങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പൊസിഷനിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെത്തും. വിജയിക്കാൻ തന്നെയുള്ള പോരാട്ടം ഞങ്ങൾ നടത്തും. നോക്കുക, ഓൾറെഡി ഞങ്ങൾ വലിയ ടെസ്റ്റുകൾ ഈ സീസണിൽ നേരിട്ടിട്ടുണ്ട്, വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ബയണിനെതിരെ, മാഡ്രിഡിനെതിരെയുള്ള മത്സരങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ആ രണ്ട് മത്സരങ്ങളിലും ഞങ്ങൾ വിജയിച്ചപ്പോൾ സച്ച് എ യങ് ടീം വെച്ച് ഈ യങ് ടീമിന് people wondered if such a young team could do it, അത് ചെയ്യാൻ പറ്റുമോ എന്ന് അത്ഭുതപ്പെട്ടവരുണ്ട്. പക്ഷെ ഞങ്ങളത് ചെയ്ത് കാണിച്ചതാണ്. ഇന്നും അത് തന്നെ ചെയ്യുമെന്ന് ഹൻസി Flick പറയുമ്പോൾ ബാഴ്സ ആരാധകരും പ്രതീക്ഷയിലും ആവേശത്തിലുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.